അലൈഹി വസല്ലം നല്ല അത്തർ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്തർ വല്ലാതെ ഇഷ്ടമായിരുന്നു.
നല്ല അത്തർ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്തർ വല്ലാതെ ഇഷ്ടമാണ്, സുഗന്ധം അത് വല്ലാതെ ഇഷ്ടമായിരുന്നു.
സുഗന്ധം അത് വല്ലാതെ ഇഷ്ടമായിരുന്നു. റമദാൻ മാസത്തിൽ സുഗന്ധം തേക്കാൻ പാടില്ല എന്നോ, അത് വെള്ളിയാഴ്ച ആയാലും ഏത് ദിവസമായാലും അത്താഴ സമയത്ത് സുഗന്ധം പൂശൽ സുന്നത്താണ്.
റമദാൻ മാസത്തിൽ സുഗന്ധം തേക്കാൻ പാടില്ല. അത് വെള്ളിയാഴ്ച ആയാലും ഏത് ദിവസമായാലും അത്താഴ സമയത്ത് സുഗന്ധം പൂശൽ സുന്നത്താണ്.
അപ്പൊ ഈ അത്താഴം കഴിക്കുമ്പോൾ വീട്ടിൽ ഭക്ഷണം കൊണ്ടുവെക്കുന്ന സമയത്ത് ഒരു അത്തറിന്റെ കുപ്പി കൂടി ആ ഭക്ഷണം കഴിക്കുന്നിടത്ത് കൊണ്ടുവച്ചാൽ നല്ല മട്ടായി.
ഈ അത്താഴം കഴിക്കുമ്പോൾ വീട്ടിൽ ഭക്ഷണം കൊണ്ടുവെക്കുന്ന സമയത്ത് ഒരു അത്തറിന്റെ കുപ്പി കൂടി ആ ഭക്ഷണം കഴിക്കുന്നിടത്ത് കൊണ്ടുവച്ചാൽ നല്ല മട്ടായി.
അപ്പോ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഒന്ന് കൈക്കൊക്കെ പുരട്ടി ഒന്ന് മേക്കൊക്കെ പുരട്ടി അത്തറൊക്കെ പൂശിയാൽ നല്ല റാഹത്ത്.
അപ്പോ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോ ഒന്ന് കൈക്കൊക്കെ പുരട്ടി ഒന്ന് മേക്കൊക്കെ പുരട്ടി അത്തറൊക്കെ പൂശിയാൽ നല്ല റാഹത്ത്.
അതിൻ്റെ വാസന ഒരു പക്ഷേ നോമ്പുകാരിക്ക് പകല് ചിലപ്പോൾ മണത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല.
അതിന്റെ വാസന ഒരു പക്ഷേ നോമ്പുകാരിക്ക് പകല് മണത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല.
സ്വാഭാവിക ഡ്രസ്സിൽ ചിലത് നല്ല ലാസ്റ്റിങ്, നല്ല കുറേ സമയം നിൽക്കുന്ന അത്തറുകളുണ്ടാവും.
സ്വാഭാവിക ചിലത് നല്ല ലാസ്റ്റിങ്, കുറേ സമയം നിൽക്കുന്ന അത്തറുകളുണ്ടാവും.
ഒരുപാട് സമയം അതിൻ്റെ സുഗന്ധം എത്ര ആയാലും അതിന് അത്തറ് മണം പോകില്ല.
ഒരുപാട് സമയം അതിന്റെ സുഗന്ധം എത്ര ആയാലും അതിന് അത്തറ് മണം പോകില്ല.
നല്ല ഒറിജിനൽ ഊതൊക്കെയാണെങ്കിൽ അതങ്ങനെ തന്നെ അതിൻ്റെ വാസന ഉണ്ടാവും.
നല്ല ഒറിജിനൽ ഊതൊക്കെയാണെങ്കിൽ അതങ്ങനെ തന്നെ അതിന്റെ വാസന ഉണ്ടാവും.
ആ വാസന കൊണ്ട് വേറെ ആൾ മണക്കുന്ന അന്ന് കുഴപ്പമില്ല.
ആ വാസന കൊണ്ട് ധാരാളം ഒന്നും കുഴപ്പമില്ല.
ആ സമയത്ത് നമ്മൾ നോമ്പുകാരായ നിലയിൽ സുബൈൻ്റെ ശേഷം മഗ്‌രിബ് വരെ അത്തറ് പൂശാൻ പാടില്ല.
സമയത്ത് നമ്മൾ നോമ്പുകാരായ നിലയിൽ സുബഹിന്റെ ശേഷം മഗ്‌രിബ് വരെ അത്തർ പൂശാൻ പാടില്ല, അത് തെറ്റാണ്.
അത് തെറ്റാണ്. നോമ്പുകാർക്ക് അത്തറ് പൂശാൻ പാടില്ല.
നോമ്പുകാർക്ക് അത്തർ പൂശാൻ പാടില്ല.
ആരെങ്കിലും മറന്നുപോയിട്ട് അത്തറ് പൂശിയതുകൊണ്ട് കുഴപ്പമില്ല.
ആരെങ്കിലും മറന്നുപോയിട്ട് പൂശിയതുകൊണ്ട് കുഴപ്പമില്ല, നോമ്പുകാർ മാറി നിൽക്കണം.
പക്ഷെ നോമ്പുകാർ അതിൽ നിന്നൊക്കെ മാറി നിൽക്കണം. അതുപോലെ തന്നെ ഈ ഉംറക്ക് വേണ്ടി ഒരുങ്ങുന്ന ആള് ഇഹ്റാം കുളി കുളിച്ച ഉടനെ നിയ്യത്ത് വെക്കുന്നതിന് മുമ്പ് ശരീരം മുഴുവനൊന്ന് അത്തറ് പൂശുക.
അതുപോലെ തന്നെ ഈ ഉംറക്ക് വേണ്ടി ഒരുങ്ങുന്ന ആള് ഇഹ്റാം കുളിച്ച ഉടനെ നിയ്യത്ത് വെക്കുന്നതിന് മുമ്പ് ശരീരം മുഴുവനൊന്ന് അത്തർ നല്ലതാണ്,
നല്ലതാണ്, നല്ലതാണ്, വലിയ സുന്നത്താണ്.
നല്ലതാണ്, വലിയ സുന്നത്താണ്.
എന്നിട്ട് ഇഹ്റാമിന്റെ നിയ്യത്ത് കെട്ടുക.
എന്നിട്ട് ഇഹ്റാമിന്റെ നിയ്യത്ത് കെട്ടുക.
അതുപോലെ അത്താഴ സമയത്ത് ഇനി വേണമെങ്കിൽ ഒരാൾ അത്തറായിട്ട് ഇങ്ങനെ ഒരു കുട്ടീനെ ഏൽപ്പിക്കുക, മോനെ എല്ലാ ദിവസവും അത്താഴ സമയത്ത് എല്ലാവർക്കും അത്തറ് പൂശി കൊടുക്കേണ്ട പണി നിന്റേതാട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടീൻ്റെ കയ്യിൽ ഒരു അത്തറിൻ്റെ കുപ്പി കൊടുത്തു കഴിഞ്ഞാൽ ഓൻ കറക്റ്റ് ചെയ്യും.
അതുപോലെ അത്താഴ സമയത്ത് ഒരാൾ അത്തറായിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും അത്താഴ സമയത്ത് എല്ലാവർക്കും അത്തർ പൂശി കൊടുക്കേണ്ട പണി നിന്റേതാട്ടോ എന്ന് പറഞ്ഞിട്ട് കുട്ടീന്റെ കയ്യിൽ ഒരു അത്തറിന്റെ കുപ്പി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്യും.
വളരെ കൃത്യമായി ആ കുട്ടികളത് ഏറ്റെടുക്കും.
വളരെ കൃത്യമായി ആ കുട്ടികൾ ഏറ്റെടുക്കും.
ഒരു സുന്നത്ത് നമുക്ക് ലഭിക്കുകയാണ്.
ഒരു സുന്നത്ത് നമുക്ക് ലഭിക്കുകയാണ്.
ഒരു സുന്നത്തെടുത്താൽ ഒരു ഫർളിന്റെ കൂലി.
ഒരു സുന്നത്തെടുത്താൽ ഒരു കൂലി എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്?
എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്? കിട്ടുന്നൊക്കെ അങ്ങോട്ട് പോരട്ടെ, ഒന്നും നഷ്ടപ്പെടുത്തണ്ട.
അങ്ങോട്ട് പോരട്ടെ, ഒന്നും നഷ്ടപ്പെടുത്തണ്ട.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ഇനി പറയട്ടെ.